ട്രെയിൻ യാത്രക്കിടെ ഫോൺ ഒന്ന് ചാർജ് ചെയ്യണമെങ്കിൽ നമ്മളെല്ലാം ആദ്യം ആശ്രയിക്കുന്നത് പൊതു ചാർജിങ് പോയിന്റുകളെയാണല്ലേ? ട്രെയിൻ നിർത്തിയിടുന്ന ഗ്യാപ്പിലും വണ്ടി വരാനുള്ള ഗ്യാപ്പിലും ഒക്കെ നമ്മൾ ഈ പൊതു ചാർജിങ് പോയിന്റുകളെ ആയിരിക്കും കൂടുതലും ആശ്രയിക്കുന്നത്. അതിലൊരു അപകടം ഒളിച്ചിരിപ്പുണ്ടെന്ന് നിങ്ങൾക്കറിയോ? കേരള പോലീസാണ് സുരക്ഷയെ സംബന്ധിച്ച വിവരം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പൊതു ചാർജിംഗ് പോയിന്റുകൾ ഉപയോഗിച്ച് ഫോണിൽ നിന്ന് വ്യക്തി വിവരങ്ങൾ ചോർത്തുന്ന ജ്യൂസ് ജാക്കിംഗ് എന്ന തട്ടിപ്പിനെതിരെയാണ് മുന്നറിയിപ്പ്. എന്താണ് ജ്യൂസ് ജാക്കിംഗ് എന്നറിയണ്ടേ? മോളുകൾ, റെസ്റ്റോറന്റുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ട്രെയിനുകൾ വഴി ഡാറ്റയും വ്യക്തിഗത വിവരങ്ങളും മോഷ്ടിക്കുന്ന സൈബർ തട്ടിപ്പാണ് ജ്യൂസ് ജാക്കിംഗ്. സാധാരണ ചാർജിംഗ് കേബിൾ പോലെ തോന്നിക്കുന്ന മാൽവെയർ കേബിളുകൾ ഉപയോഗിച്ചാണ് പൊതു ചാർജിംഗ് പോയിന്റുകളിൽ സൈബർ കുറ്റവാളികൾ തട്ടിപ്പ് നടത്തുന്നത്. ഇത്തരത്തിലുള്ള വ്യാജ കേബിളിൽ കണക്ട് ചെയ്യുന്ന ഫോണുകളിലെ ബാങ്കിംഗ് വിവരങ്ങൾ, ഫോട്ടോകൾ, കോൺടാക്ട് ലിസ്റ്റ് തുടങ്ങിയ ഡാറ്റകൾ തട്ടിപ്പുകാർ കൈക്കലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ജ്യൂസ് ജാക്കിങ്ങിൽ നിന്ന് രക്ഷപ്പെടാം എന്നറിയണ്ടേ? പൊതു ഇടങ്ങളിൽ ചാർജ് ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക. കൂടുതലും പവർ ബാങ്ക് ഉപയോഗിക്കുക. പൊതു ഇടങ്ങളിലും പവർ ബാങ്ക് ഉപയോഗിച്ച് ഫോണിൽ ചാർജ് ആക്കുക. USB data blocker ഉപയോഗിക്കുക. പൊതു ഇടങ്ങളിൽ ഫോൺ ചാർജ് ചെയ്യുന്നതിനിടയിൽ പാറ്റേൺ ലോക്ക്, പാസ്വേഡ് എന്നിവ ഉപയോഗിക്കാതെ ഇരിക്കുക. ഇത്തരത്തിലുള്ളൊരു അപകടം ആരും പ്രതീക്ഷിക്കാത്തതിനാൽ ഇത്തരത്തിലൊരു അപകട സാധ്യതയും ആരും ചിന്തിക്കുകയില്ല. ഫോൺ ഉപയോഗിക്കുന്ന സൂക്ഷ്മത പോലെ തന്നെ ചാർജിംഗ് പോയിന്റുകൾ ഉപയോഗിക്കുമ്പോഴും അതീവ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തുക.